Hi Harshad bro, Anto George bro നമസ്കാരം. വിഷ്ണു ബ്രോ, രാജേഷ് ഗോപി ബ്രോ, എല്ലാവർക്കും നമസ്കാരം. സുഖമാണ് സുഖമാണ് ബ്രോ, ബ്രോയ്ക്ക് സുഖമാണ് Harshad bro. Kumar Sunil bro hi, hello. Nitheesh Achu bro hi. മച്ചാനെ മച്ചാനെ ഹായ്, എന്താണ് വിശേഷം? Nikhil bro hi. Mithun Vijayan hi bro hi. Rohit Raveendran bro എവിടെയാണ്, കാണാനില്ലല്ലോ. European Mallu bus driver hi. പേരൊക്കെ മാറ്റി അജിയേട്ടാ യൂറോപ്പിലെത്തിയപ്പോഴത്തേക്ക്. ഹായ് ഹായ്, എന്താണ് വിശേഷം? Kumar Sunil hi. Sharon Sach hi bro. Kumar Sunil bro, ഞാനിപ്പോൾ വീട്ടിലാണ്. അപ്പം ഒരു അവധി ദിവസമാണ്. മോന് സുഖമില്ല, ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഇന്ന് അവധി എടുത്തപ്പോഴത്തേക്ക് വെറുതെ ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചു. ഏ കുറേ നാളായി. നമ്മളെ വീടിന്റെ ബാക്ക് യാർഡാ, വീടിന്റെ ബാക്ക് യാർഡാണ്. സുഖം മച്ചാ, അടിപൊളി. കുറേ ആയിട്ട് കണ്ടിട്ട്. അതെ അതെ, കുറച്ച് നാളുകൊണ്ട് ഇപ്പം വരുന്നില്ല. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാമെന്ന് പറഞ്ഞാണ് വന്നത്. ഇവിടെ അടിപൊളിയാണ്. ആ സന്തോഷം ചേട്ടാ, അടിപൊളിയാണെന്ന് കേട്ടതിൽ സന്തോഷം. ഏകദേശം എല്ലാ ഒരു ധാരണയോടുകൂടി വന്നതുകൊണ്ട് അടിപൊളിയാണല്ലേ. എനിക്ക് പോളണ്ട് വരാൻ പറ്റിയില്ല, എന്ത് പറ്റി bro? Kumar Sunil bro duty കൊണ്ട് പിന്നെ കാണാം, bye bye. Okay okay, take care bro. ഞാൻ ഈ യൂട്യൂബൊക്കെ എപ്പോഴും ഉണ്ടോയെന്ന് അറിയാൻ വയ്യ, അങ്ങനെ വെറുതെ ഒരു ലൈവ് വന്നതാ. ബൈ. ഓക്കെ ഓക്കെ, നാൾ വരും തീർച്ചയായും ബ്രോ, ആഗ്രഹം പോലെ നടക്കട്ടെ.
ഞാനിന്നൊരു രാവിലെ ഇവിടെ ഇപ്പോൾ എട്ടര മണിയായി സമയം. എട്ടര മുതൽ ഒരു എത്ര മണി, ഒരു പന്ത്രണ്ടര ഒരു വരെ പഠിക്കാമെന്ന് വിചാരിച്ചു. ലൈസൻസിൻ്റെ ലൈസൻസിൻ്റെ തിയറി എക്സാം മൂന്നെണ്ണം. ഒന്ന് ഹസാർഡ് പ്രിപ്പറേഷൻ, നമ്മൾ ഈ വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് പാസ്സാവുന്നു, അത് ഓൾറെഡി പാസ്സായി. പിന്നെ മൾട്ടിപ്പിൾ ചോയ്സ് എന്ന് പറയും, അത് നൂറിൽ എൺപത്തഞ്ച് മാർക്ക് വാങ്ങിക്കണം. പിന്നെ C P C case study എന്ന് പറയും, നമ്മൾ അവിടുത്തെ യൂറോ കോഡ് നയൻറ്റി ഫൈവ്. യൂറോപ്പിലെ എല്ലാ സ്ഥലത്തും ആ പേരല്ല, ചില സ്ഥലങ്ങളിൽ പേര് മാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ പേര് സി പി സി എന്നാണ് അത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇരുന്ന് പഠിക്കണം. എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചു വരും പഴയതുപോലെ ട്രക്കിൽ. അതെ അതെ, ഇപ്പോൾ you bro ചിലപ്പോൾ നാട്ടിലേക്ക് വരും കേട്ടോ. എൻ്റെ ഈ കൈ സീനാണ്, ഇടയ്ക്ക് വീണെന്ന് പറഞ്ഞില്ലേ, അത് ഇതുവരെ റെഡിയായില്ല. അപ്പോൾ അത് ചിലപ്പോൾ ഒരു സർജറി ചെയ്യേണ്ടി വരും. ഇവിടെ നമുക്ക് യൂറോപ്പിലും യു കെയിലൊക്കെ മെഡിക്കൽ സംവിധാനങ്ങളൊന്നും അത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊന്നും നടക്കില്ല. ലണ്ടനിലുണ്ടായിരുന്നു. എവിടെയാണ് ബ്രോ ഉണ്ടായിരുന്നത് ലണ്ടനിൽ? ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ മാസം ലണ്ടനിലുണ്ട് രണ്ട് മൂന്ന് ദിവസം. ആ രണ്ടായിരത്തി പതിനേഴിൽ. ആ ഓക്കെ ഓക്കെ. ഞാനിപ്പം നാളെ നാളെ ലണ്ടനിൽ വരുന്നുണ്ട് രാവിലെ. മോർണിംഗ് ഒരു ഓട്ടോ ഉണ്ട്. മറ്റേ നമ്മുടെ കൈപ്പൻ പിന്നെ രാജേഷ് ബ്രോയെ ഒന്ന് വിടണം എയർപോർട്ടിൽ, വരുന്നുണ്ട്. ഹായ് അമ്പാടി ബ്രോ, എവിടെയാണ് മുത്തേ? Fox moon star hi bro. Jais George hi hi Jais bro. കുറേ നാളായി യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലൊന്നും അങ്ങനെ ആക്റ്റീവായിട്ട് വരാൻ സമയം കിട്ടുന്നില്ല. കാര്യം രാവിലെ ഒരു ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു അമ്പത് കിലോമീറ്റർ ഓടണം നമ്മുടെ ജോലി ചെയ്യണ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം കൗൺസിലിൻ്റെ ടാക്സി ടാക്സി എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാം ടാക്സിയെക്കുറിച്ച്, നിയമങ്ങളൊക്കെ യു കെയിൽ. ഇപ്പം ഞാൻ ഓടിക്കുന്നത് പബ്ലിക് ടാക്സിയാണ്, ഹക്നി ഗാരേജ് എന്ന് പറയും. ഈ പ്രൈവറ്റ് ഹയറും ഉണ്ട്, പബ്ലിക് പിന്നെ ടാക്സിയുണ്ട്, പബ്ലിക് ഹയറും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു മണിക്കൂർ അങ്ങോട്ട്, വൈകിട്ട് ഒരു മണിക്കൂർ ഇങ്ങോട്ട് യാത്ര, പത്ത് മണിക്കൂർ അവിടെ വണ്ടി ഓടി, പന്ത്രണ്ട് മണിക്കൂർ അങ്ങനെ പോയി. പിന്നെ തിരിച്ച് വന്നിട്ട് ഒന്നിനും സമയമില്ല.
അതിൻ്റെ ഇടയിൽ കൂടെ പഠി ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ എന്ന് തീരുമെന്നറിയാൻ വയ്യ ഈ പഠിത്തം. ഓക്കെ, ബാക്കി കുറച്ച് മെസ്സേജും കൂടെ വായിക്കാം. വിനയ് ഹായ്, സുഖമാണോ? ഹായ് വിനയ് ബ്രോ, എന്താണ് വിശേഷം? ബ്രോയുടെ മെസ്സേജ് കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും പണ്ട് ബ്രോ കാര്യം ഇങ്ങനെ ചോദിക്കുമായിരുന്നു നമ്മുടെ അടുത്ത് സംശയങ്ങളൊക്കെ. ഇപ്പം പോളണ്ടിൻ്റെ പുതിയ അപ്ഡേറ്റ് ഒന്നും അറിയില്ല കേട്ടോ എനിക്ക്. അവിടുത്തെ നിയമങ്ങളൊക്കെ എന്താ മാറിയോ എന്താണെന്നൊക്കെ ഉള്ളത്. കാര്യം അവിടെ ഇങ്ങനെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. Ranjith Ranjith hi hi bro hi. Ashiq Sebastian hi മച്ച, ഹായ് മച്ചാനെ ഹായ്. ആദി ശിവൻ ആദി ഹായ്. ഇപ്പോഴും പോളണ്ട് മല്ലു റെഡിയാക്കി തരും എന്ന് കരുതിയിരിക്കുന്നു. ആ പോളണ്ട് മല്ലു ചേട്ടൻ്റെ കെയർ ഓഫ് വരാൻ നിൽക്കുന്നതാണല്ലേ. അവിടെയൊക്കെ നാട്ടിൽ കുറേ പ്രശ്നങ്ങളിലാണെന്നൊക്കെ അറിഞ്ഞു എല്ലാവരും. എല്ലാം പെട്ടെന്ന് റെഡിയാവാൻ ഞാനും പ്രാർത്ഥിക്കും. അമ്പാടി ബ്രോ നേരം വെളുത്തേ ഉള്ളൂ. അതെ അതെ, എട്ട് നാൽപ്പത്തി നാല്. ഇതാ കണ്ടോ, വീട്ടിൻ്റെ ബാക്ക് യാർഡാണിത്. കഴിഞ്ഞ ദിവസം പുല്ലൊക്കെ വെട്ടി. ഞാൻ ലണ്ടനിലെ ബാങ്ക് സൈഡ് ബാങ്ക് സൈഡ് ഹോട്ടലിലുണ്ടായിരുന്നു ഹോട്ടലിലായിരുന്നു. അതെന്ത് ബ്രോ പിന്നെ ലണ്ടനിൽ നിന്ന് പോയെന്ത്? മച്ചാനെ ട്രക്കിംഗ് ബ്ലോഗ് വല്ലാണ്ട് മിസ് ചെയ്യുന്നു. കോഡ് നയൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ മുഴുവൻ വളരെ ഉപകാരമാവുന്നുണ്ട്. കോഡ് നയൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ അല്ലല്ലോ മച്ചാനെ ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാൻ ഇട്ടിട്ടുള്ളത് പിന്നെ നമ്മുടെ തിയറി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഇട്ടിട്ടുള്ളത്. കോഡ് നയൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് അല്ല കേട്ടോ മച്ചാനെ. അത് മറ്റേ ഉപയോഗപ്പെടും. ആ അത് ആപ്പിൾ മരമാണ് ബ്രോ. ആപ്പിൾ സ്ട്രോബെറി ഒക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് സ്ട്രോബെറിയാണ് കേട്ടോ. സ്ട്രോബെറി കഴിഞ്ഞ് കരിഞ്ഞു പോയി. ഞാൻ ആപ്പിൾ കാണിച്ചു തരാം. ആപ്പിളൊന്നും സത്യം പറഞ്ഞാൽ പറിക്കൊക്കെ ഇല്ല, പറിക്കാനൊന്നും ഇല്ല കേട്ടോ. ഒരു ചെറിയ തയ്യാ, പക്ഷെ അതിനകത്ത് ആപ്പിളുണ്ട്. ആപ്പിൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് ആപ്പിളുണ്ട്. വളരെ ചെറിയ മരമാണ് പക്ഷേ. ഇത് വീടിൻ്റെ ബാക്ക് ഗേറ്റാണ്. നമ്മൾ ഇവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. എൻ്റെ നമ്മുടെ വീടല്ല, വാടകയ്ക്ക് താമസിക്കുന്നതാണ് കേട്ടോ ഇവിടെ. പക്ഷേ നല്ല നമ്മുടെ ഒരു എന്താ പറയുക മലയാളിയുടെ വീടാണ്. സാജു എന്നാണ് പേര്. നല്ലൊരു മനുഷ്യനാണ്, നമ്മുടെ ചങ്ക് ബ്രോയാണ്. എന്താ പറയുക, മൂന്ന് ബെഡ്റൂം ഹാളൊക്കെ ഉള്ളൊരു ഹൗസാണ് കേട്ടോ. പഴയ വീട്ടിൽ നിന്ന് മാറിയായിരുന്നു. കാര്യം പഴയ വീട്ടിൽ പിന്നെ മോനെ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ അലൗഡല്ല, പെറ്റ്സും കുഞ്ഞുങ്ങളൊന്നും അലൗഡല്ല എന്ന് പറഞ്ഞ് അങ്ങനെ മാറിയായിരുന്നു. ഇത് നമ്മളെ നാട്ടിലെ പോലുള്ളൊരു വീടാണ്. നമുക്ക് വീട്ടിൻ്റെ വാടകയും കറണ്ട് ബില്ലും വെള്ളവും എല്ലാം കൂടി ഒരു നാട്ടിലൊരു ഒന്നേകാൽ ലക്ഷം രൂപ ആവും മാസം.
ഇത് കിച്ചണാണ് കേട്ടോ, എല്ലാം കൊളായി കിടക്കുക. ഇത് കിച്ചൺ, ഇത് നമ്മളെ ചെറിയൊരു വർക്ക് ഏരിയ. പിന്നെ ഇത് അറിയാലോ ഹാള്. പിന്നെ ഫ്രണ്ട് കാണിച്ചു തരാം. ബാക്കി മെസ്സേജും കൂടെ വായിക്കാം കേട്ടോ. ഇതാണ് വീട്ടിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ, മുൻവശം. ഇത് നമ്മുടെ ഇതെൻ്റെ കാറാണ് കേട്ടോ. ഞാൻ ടാക്സി ഓടാൻ വേണ്ടി എടുത്ത കാറാണ്. പക്ഷേ എനിക്ക് ഈ വോൾവർഹാംപ്ടൺ എന്ന് പറയുന്ന സിറ്റിയിലെ ബാഡ്ജ് കിട്ടിയില്ല ഇതുവരെ. അത് കിട്ടിയാൽ മാത്രമേ ഈ വണ്ടി ഓടാൻ പറ്റൂ. ഈ സിക്സ്റ്റി സെവൻ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴാണ് കേട്ടോ, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. സെവൻറ്റി ആകുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത് സ്റ്റാർട്ടാവും. അത് വണ്ടി ഇപ്പോൾ എടുപ്പില്ല, ഞാനിപ്പോൾ എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോഴത്തെ വണ്ടി, ഇതാണ് കമ്പനി വണ്ടി കേട്ടോ. പോയി കേട്ടോ. ടൊയോട്ട കൊറോള അല്ല bro, Toyota Auris hybrid, Auris Auris. മറ്റേത് സ്കോഡ ഒക്ടാവിയ. നൈസ് വണ്ടിയാണ്. അതായത് ഈ കമ്പനി വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. നമുക്ക് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ്, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രക്കിൽ കയറണം ബ്രോ, ട്രക്കിൽ എത്രയും പെട്ടെന്ന് കയറിയാലേ പറ്റുള്ളൂ. കാര്യം അത് നമുക്ക് ആ ഒരു വിഷമം എത്രയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. യൂറോപ്പിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പഴയ ഞാൻ മുമ്പ് ജോലി ചെയ്ത കമ്പനിയുടെ മാനേജർ മെസ്സേജ് അയക്കുന്നുണ്ട്. പുള്ളിക്കാരൻ വേറൊരു സ്ഥലത്ത് ലുത്വാനിയ കമ്പനി തുടങ്ങി വരുമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഫാമിലിയല്ലേ ഇമ്പോർട്ടൻറ്റ്, അതുകൊണ്ട് അതൊക്കെ വിട്ട് കുറച്ച് മെസ്സേജും കൂടി വായിക്കാം. എന്നെ കമ്പനി വിട്ടതായിരുന്നു ആണോ? ആ ശരി ബ്രോ, ഇപ്പം എല്ലാം സെറ്റാവും ബ്രോ. ഷാനവാസ് ബ്രോ സുഖമാണോ ബ്രോ? ഷാനവാസ് ബ്രോ നന്നായി, ഒന്നും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ജോഫി ജെ വർഗീസ് ചേട്ടായി പ്ലീസ് ഹെൽപ്പ്, ഞാൻ B H B H M ചെയ്യേണ്ട എക്സ്പീരിയൻസ് ഫോർ ഇയേഴ്സ് ഉണ്ട്, പ്ലീസ് ഹെൽപ്പ് ഫുഡ് പാക്കേജിങ്. ഞാൻ ഇതുവരെ നാട്ടിൽ നിന്നും ആരെയും റിക്രൂട്ട്മെൻ്റ് ഒന്നും ചെയ്ത് കൊണ്ടുവരുന്നില്ലടാ. അപ്പോൾ ആ പരിപാടികളൊന്നും ഇല്ല, വിസ പരിപാടി കാര്യങ്ങളൊന്നും. അപ്പോൾ നീ ഒരു കാര്യം ചെയ്താൽ മതി, നല്ല ഏതെങ്കിലും ആൾക്കാരെ വിട്ട് പിന്നെ ജെനുവിനായിട്ടുള്ള വല്ല ഏജൻസി ഉണ്ടോ എന്ന് നോക്ക്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വല്ല ഗൾഫിലെങ്ങാനും കയറി പോയിട്ട് അവിടെ നിന്നെങ്ങാനും നോക്കുന്നതായിരിക്കും നല്ലത്. നാട്ടിൽ നിന്ന് നോക്കാൻ നിൽക്കണ്ട. നാട്ടിൽ നിന്നൊക്കെ എന്താ പറയുക, ഒന്നൊന്നര രണ്ട് വർഷമായിട്ടൊക്കെ വരാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നെഗറ്റീവ് അടുപ്പിക്കണമല്ല കേട്ടോ. വർക്ക് പെർമിറ്റൊക്കെ മേടിച്ച് തരാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ കയറി വരാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ജോഫി ബ്രോ, അമ്പാടി ട്രാവൽ ആ പൈസ കൊടുക്കാതെ കഴിക്കും. ഇവിടെ കിലോ ഇരുന്നൂറായി. ഇവിടെ ഇപ്പം അടുത്ത ഇനിയിപ്പം വിൻ്ററായി ആവാറായി വരെയല്ലേ. അപ്പം ഇപ്പം ഈ ഒരു ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ ടൈമാണ്. ഈ കാട് പിടിച്ച് കിടപ്പുണ്ട്. ആപ്പിള് സംഭവങ്ങൾ കാര്യങ്ങൾ, ബൾബ്, പ്ലമ്മ്, അങ്ങനെ എല്ലാം എന്തൊക്കെയോ സാധനങ്ങൾ. പണ്ട് ആദ്യമായിട്ട് നമ്മൾ യൂറോപ്പിലെത്തിയ സമയത്തൊക്കെ ഇതൊക്കെ ഒരു, അതുകൊണ്ട് എവിടെ കണ്ടാലും വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയും കാണിക്കുമായിരുന്നു. ഇപ്പം പിന്നെ അത് കണ്ടാലും ഇതായിപ്പോയി. കൂടെയുള്ളവരെല്ലാം യു കെക്കാരായിരുന്നു. എന്തോ എനിക്ക് പോരണമെന്ന് തോന്നി. ടോയ്ലറ്റ് വെള്ളമില്ല, ഓൺലി ടിഷ്യൂസ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതങ്ങനെയാണ് ബ്രോ. അത് യൂറോപ്പിൽ യു കെ മാത്രമല്ല, യൂറോപ്പിലും അങ്ങനെ തന്നെയാണ്. ടോയ്ലറ്റ് ടിഷ്യൂ തന്നെയാണ്. അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാര്യം നമുക്ക് ഞാനിപ്പോഴും അപ്പോഴും നമ്മൾ ഈ എത്ര രാജ്യങ്ങൾ പോയി പോകുമ്പോഴും ടോയ്ലറ്റ് കയറുമ്പോൾ ഞാനൊരു ചെറിയ കുപ്പിയോ കൊണ്ട് തന്നെയാണ് കയറുന്നത്. അത് നമ്മൾ വേറെ എന്താ പറയുക, മോശം വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കൾച്ചർ അത്. വെള്ളം പുറത്ത് നിന്ന് വാഷ് ബേസിൽ നിന്ന് പിടിച്ചുകൊണ്ട് അകത്ത് കയറും, അത്രേ ഉള്ളൂ. മറ്റേത് സ്കോഡ ഇനി എന്നാണ് ട്രക്കിൽ കയറുക? ട്രക്കിൽ കയറും ബ്രോ, കാത്തിരിക്കൂ. ഞാൻ വീണ്ടും പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണ പോയിട്ട് എല്ലാ ക്വസ്റ്റ്യനും കൂടി നമ്മൾ യൂറോപ്പിലെ എക്സ്പീരിയൻസ് ഒരു ഒരു തവണ രണ്ട് എക്സാം തലേ ദിവസം ഇരുന്ന് ഫുള്ള് ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് അധികം അധികം പഠിച്ചൊന്നുമില്ല, പോയി അറ്റൻഡ് ചെയ്തു. നൂറിൽ എൺപത് മാർക്ക് കിട്ടി, അഞ്ച് മാർക്കിന് ഫെയിലായിപ്പോയി. അത് ആദ്യമായിട്ടാണ് ഞാൻ ഫെയിലാവണം. യൂറോപ്പിൽ വെച്ച് ഫെയിലായില്ലായിരുന്നു. കാര്യം മെക്കാനിക്കൽ പരമായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസൊക്കെ വന്നു. അപ്പം ഒരെണ്ണം പാസ്സായി, ഒരെണ്ണം ഫെയിലായി. അപ്പോൾ അടുത്ത മാസം രണ്ട് മൂന്ന് എക്സാമാണ്, മൂന്ന് രണ്ട് എക്സാമും പിന്നെ ടാക്സിയുടെ വേറൊരു എക്സാമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഈ പന്ത്രണ്ട് മണിക്കൂർ ഡെയിലി പണിയും കഴിഞ്ഞിട്ട് വേണം പഠിക്കാനൊക്കെ. അതുകൊണ്ടാണ് ഇപ്പോൾ വരാത്തത്. വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൂഡില്ല. കുറച്ച് ബിസി, പിന്നെ കാണാം. ഓക്കെ ബ്രോ. ശ്രീജിത്ത് തന്നെ ട്രക്ക് ഡ്രൈവർ ജോബ് ഇരുന്ന യൂറോപ്പ് എത്തണം എത്തണം, അതാണ് ഡ്രീം. ഒരു നാൾ യൂറോപ്പ് നടക്കട്ടെ ബ്രോ, എല്ലാ ആഗ്രഹങ്ങളും. Sreejith bro. Master fans hi hi bro, hi Jais bro. ഞാൻ ഈ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഉടനെ വണ്ടിയിൽ കയറും ബ്രോ. അത് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് കമ്പനികളൊക്കെ ഓൾറെഡി ജോബ് ഓഫർ ചെയ്തിട്ടുണ്ട്. ലൈസൻസ് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫണ്ട് അവർ മുടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നമ്മ അവിടെ നമ്മൾ കോൺട്രാക്ട് വെക്കേണ്ടി വരും. അതുകൊണ്ട് മിക്കവാറും ഞാൻ നമ്മുടെ നമ്മൾ തന്നെ പോയി എടുക്കാനുള്ള സംഭവം നോക്കും, പൈസ സേവ് ചെയ്തിട്ടേ.
ജബ് ജബസൺ റിത്തംസ് ഹായ് ബ്രോ. ട്രിവാൻഡ്രം. ആ ഹായ് ബ്രോ, ട്രിവാൻഡ്രത്ത് എവിടെയാണ് ബ്രോ? ഞാൻ പോത്തൻകോട് ബ്രോ. ബ്രോ എവിടെയാണ്? Arun Satheesan hi. Arun bro hi. Jaise George, അവിടെ നിന്ന് യൂറോപ്പിലേക്ക് ട്രിപ്പ് ഉണ്ടാകുമോ? യൂറോപ്പിലേക്ക് ട്രിപ്പ് ഉണ്ട് ബ്രോ. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ കാർഡ് എക്സ്പയർ ആയി. അപ്പോൾ ഇനിയിപ്പോൾ അവർ നമ്മുടെ കമ്പനി യൂറോപ്പിലേക്കുള്ള വിസ എടുത്ത് തരണം. വിസ അല്ലെങ്കിൽ ആ വിസ തന്നെ അതെടുത്ത് തരേണ്ടി വരും. യൂറോപ്പിലേക്ക് ട്രിപ്പുണ്ട്. ഞാനിവിടെ ഒരു കമ്പനിയിൽ ഓൾറെഡി സംസാരിച്ച് അവർ ഓഫർ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പം ഫാമിലി ഉള്ളതുകൊണ്ടേ ബ്രോ അത് അങ്ങനെ പോകാൻ പറ്റില്ല. ഇത് അവിടുത്തെ പോളണ്ടിലെ പോലെ തന്നെയാണ്. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മാസം ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നതിന് ശേഷം ഇൻ്റർനാഷണൽ ഓടാന്നുള്ള പരിപാടിയാണ്. അതിപ്പം ലൈസ ലൈസൻസൊക്കെ എടുത്തതിന് ശേഷം ടൈം എടുക്കും. പോളണ്ട് മല്ലുവിനെ വിളിക്കാറുണ്ടോ? ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട് ബ്രോ. പണ്ടത്തെ പോലെ അങ്ങനെ വിളിയൊന്നുമില്ല, ഇടയ്ക്കൊക്കെ വിളിക്കും. പിന്നെ വേറെന്താണ് വിശേഷം? പാറശാല. ആ ഓക്കെ ബ്രോ, ശരി ശരി. എവിടെയാണ്? യു കെ ഡ്രൈവിംഗ് നടന്നില്ല, ക്രെയിൻ ഓപ്പറേറ്ററായി സൗദിക്ക് പോവുക. Hi bro, how are you? Vineeth K J Kannur. U K truck driving നടന്നില്ല, അതെന്ത് പറ്റി ബ്രോ? യു കെയിൽ ബ്രോ യു കെയിൽ ഉണ്ടായിരുന്നോ? Lithuania code ninety five. Lithuania code ninety എങ്ങനെയെന്ന് അറിയില്ല ബ്രോ. പക്ഷേ കോഡ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റൊക്കെ എല്ലായിടത്തും സെയിം ആണ്, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ക്വസ്റ്റ്യനിലൊക്കെ ചെറിയ ചെറിയ എന്താ പറയുക മോഡുലേഷനൊക്കെ ഉണ്ടാവുന്നല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഇവിടുത്തെ തന്നെ നിയമങ്ങൾ ഇ യു നിയമങ്ങളെല്ലാം സെയിമാണ്. പിന്നെ അഡീഷണലായിട്ട് സംഭവങ്ങളൂടെ ഉണ്ട്. ശ്രീജിത്ത് എൻ എസ്, എത്രയും പെട്ടെന്ന് ലൈസൻസ് കിട്ടാൻ കിട്ടട്ടെ മച്ചാനെ, ബ്രോയുടെ നാവ് പൊന്നായിരിക്കട്ടെ. Thank you so much. നീ എന്തായി, നീ ഇതുവരെ കയറി വന്നില്ലടാ യൂറോപ്പിൽ നൈറ്റ് മോനെ. കുറേ ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ആദ്യം മുതൽ കണ്ടു തുടങ്ങുന്ന രണ്ടും മൂന്നും വർഷങ്ങളായിട്ട് മെസ്സേജ് അയക്കുന്ന എത്തിപ്പെടാൻ പറ്റാത്ത കുറേ ആളുകളുണ്ട് കേട്ടോ. പക്ഷേ ഭാഗ്യവശാൽ എത്തിപ്പെട്ടവരുമുണ്ട്. എല്ലാവരും സമയം പറഞ്ഞിട്ട് കാര്യമില്ല.
നാട്ടിൽ നിന്ന് പോകാൻ നോക്കിയത് നമ്മൾ ഫ്രഷല്ലേ, വേണ്ട എക്സ്പീരിയൻസ് ആയിട്ടില്ല. യു കെയിലൊക്കെ ട്രക്ക് ഡ്രൈവറായിട്ടൊക്കെ കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാര്യം ഈ ട്രക്ക് ഡ്രൈവറായിട്ട് ഒരു വിസ നമുക്കൊരു സ്പോൺസർ കിട്ടാൻ വലിയ പാടാണ് ഇവിടെ. അതായത് അത് ഇവിടെ നിൽക്കുന്നവർക്ക് പോലും സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല ട്രക്ക് ഡ്രൈവറായിട്ട്. ബ്രോയ്ക്ക് മനസ്സിലായോ വിനീത് ബ്രോയ്ക്ക്? ഇവിടെ നിൽക്കുന്നവർക്ക് പോലും ഡ്രൈവറായിട്ട് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അത് ബ്രോ ഒന്ന് അന്വേഷിച്ച് നോക്കണം, എത്രമാത്രം അതിൽ ജെന്യൂനിറ്റി ഉണ്ടെന്നുള്ള കേസ്. ഇവരൊക്കെ ആൾക്കാർ പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഓരോ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വരും. ഇപ്പം എന്തെങ്കിലും വല്ല വിസിറ്റ് വിസയോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിരിക്കും. കാര്യം ഇവിടെ ട്രക്ക് ലൈസൻസ് എടുത്തിട്ട് ഇപ്പം ഇവിടെ കുറേ നിയമങ്ങൾ മാറി യു കെയിലെ. നാട്ടിൽ ഇനിയിപ്പോൾ സ്പോൺസർഷിപ്പ് കിട്ടാതെ പോകാൻ നിൽക്കുന്ന പയ്യന്മാരെ എനിക്കറിയാം. എനിക്ക് മെസ്സേജ് അയക്കുന്നവർ, അണ്ണാ ആരെങ്കിലും ലൈസൻസ് ഉണ്ട്, യു കെ ലൈസൻസ് ഉണ്ട്, ആരെങ്കിലും സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കമ്പനി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ബ്രോ ഒന്ന് ആലോചിച്ച്, നാട്ടിൽ നിന്ന് യു കെ ട്രക്ക് ഡ്രൈവർ എന്നും പറഞ്ഞ് കൊണ്ടുവരുന്ന, യൂറോപ്പാണെങ്കിൽ ഓക്കെ, യൂറോപ്പിൽ യു കെയിലെ കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, നെഗറ്റീവ് അടുപ്പിക്കാൻ പറഞ്ഞതല്ല, സത്യം പറഞ്ഞതാ. Hi Ajith bro, hi. കൊടുമകളെല്ലാം പെട്ടെന്ന് മാറട്ടെ. ആ ഓക്കെ. ആ വിനീത് ബ്രോ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ബ്രോ. ചിലപ്പം ഞാൻ ലിത്വാനിയ എത്തി, പക്ഷെ ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് തിരിയാൻ പറ്റിയിട്ടില്ല. എന്ത് പറ്റി ആൻഡോ ബ്രോ? എനിക്ക് ലാത്വിയയിൽ വിസ കമ്പനി സിയ ക്രിസ് ആണ്. ആ ഞാൻ കേട്ടിട്ടുണ്ട് ബ്രോ ആ കമ്പനിയെ കുറിച്ച്. ആ കമ്പനിയിലേക്ക് ജോലി ജോലി ചെയ്ത് പോയ ഒരു ചേട്ടൻ, അതായത് പണ്ട് നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ചേട്ടൻ പേര് ആ പേര് ഞാൻ മറന്നുപോയി. ആ ചേട്ടൻ ആ ചേട്ടൻ പോയിട്ട് അവിടെ നിന്ന് കുറേ നാൾ കഴിഞ്ഞ് ഇപ്പോൾ ആൾ മാറി വേറെ ഏതോ കമ്പനിയിലേക്ക് കയറി. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള നിലയിൽ ഓക്കെ ആണെന്ന് തോന്നുന്നു ബ്രോ. കുറച്ച് അത് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട. കാര്യം നമ്മൾ വിചാരിക്കും പോലെ യൂറോപ്പിൽ വരുമ്പോഴത്തേക്കേ നമ്മൾ നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും ഒക്കെ മനസ്സിലാക്കിയിട്ട് വരണം. അപ്പോൾ ആളവിടെ എത്തി ആദ്യം കുറേ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, നമ്മളെയൊക്കെ വിളിക്കുമായിരുന്നു. ട്രെയിനിങ്ങിന് കൊണ്ടുപോയ ആളൊക്കെ ഭയങ്കരമായിട്ട് പുള്ളിക്കാരനെ ദ്രോഹിച്ചു. അവസാനം ഇപ്പോൾ ആൾ സെറ്റായി. സ്റ്റിക്കിൾ, ആ ആളുടെ പേര് സ്റ്റിക്കിൾ, നമ്മുടെ ഒരു നല്ല ചങ്ക് ബ്രോയാണ്. പുള്ളി ഇപ്പം നാട്ടിൽ ഇപ്പം വേറെ കമ്പനിയിലൊക്കെ ആയി, ഇപ്പം സെറ്റായി, രക്ഷപ്പെട്ടു. ആ കുറേ കഷ്ടപ്പെട്ടു. ഇല്ലെന്ന് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു കമ്പനിയുടെ ഡയറക്റ്റ് ഇന്റർവ്യൂ ഒക്കെ അടിച്ചു, അതെല്ലാം പാസ്സായി. മറ്റേ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻസും റിവേഴ്സും ഒക്കെ അടിച്ചു, അതെല്ലാം പാസ്സായി, അവിടെ വരെ ആയി. ഓക്കെ മോനെ, ഓക്കേടാ, നടക്കട്ടെ. കുറച്ച് താമസിച്ചാലും നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇടയ്ക്ക് വീഡിയോ ചെയ്യും. ഫുൾ സപ്പോർട്ട് ബ്രോ. പോളണ്ടുള്ളപ്പോൾ മുതൽ സബ്സ്ക്രൈബാണ്. ആ Vineeth bro, thank you thank you. Video ചെയ്യാം ബ്രോ.
വീഡിയോ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഫീൽഡെന്ന് പറയുന്നത് ബസ്സും ട്രക്കുമാണ്. അപ്പം നമ്മൾ ഈ വേറെ എന്തെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഒരുപാട് ഇതേന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. അപ്പം നമ്മൾ ഈ എനിക്ക് എത്രയും പെട്ടെന്ന് അത് വീഡിയോ ചെയ്യാൻ വേണ്ടി അല്ല, അത് ബസ് ഫീൽഡിൽ നിന്ന് ട്രക്കിലോട്ട് മാറി ഇപ്പോൾ ഒരു മൂന്നാല് വർഷം കൊണ്ട് ട്രക്ക് അതൊരു വേറൊരു വികാരമാണ്. ഇടയ്ക്കൊക്കെ വൈഫിരുന്ന് പറയും, ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ കളഞ്ഞിട്ട് വന്നേന്ന്. എന്നാലും കുഴപ്പമില്ല, മോൻ്റെ കൂടെയും ഭാര്യയുടെ കൂടെ നിൽക്കുന്നതിനൊരു സന്തോഷമല്ലേ. പിന്നെ വീഡിയോ ഒക്കെ ചെയ്യാം bro. Vineeth bro, thank you so much bro. ഇപ്പോൾ എവിടെയാണ്? ഞാൻ യൂറോപ്പിലേക്ക് വരാം, എപ്പോഴെങ്കിലും യൂറോപ്പിൽ വരുവാണെങ്കിൽ നേരിട്ട് കാണാം. ഉറപ്പായിട്ടും ജെയ്സ് ബ്രോ, ഉറപ്പായിട്ടും നമുക്ക് കാണാം, എവിടെയെങ്കിലും വെച്ച് കാണാം. ഏ യൂറോപ്പിലെത്തി അവിടെ നിന്ന് പിന്നെ ഇപ്പോൾ പിന്നെ ഒരുപാട് പേര് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് പോളണ്ടിലൊക്കെ വന്ന് വീഡിയോസൊക്കെ ചെയ്യുന്ന ചാനലുകളൊക്കെ തുടങ്ങുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം പുതിയ പുതിയ ആൾക്കാർ പുതിയ പുതിയ കാര്യങ്ങൾ അവിടെ നിന്ന് നിൽക്കുന്നവർക്കല്ലേ പുറത്ത് നിൽക്കുന്നവരെ കാട്ടിയിട്ടും കാര്യങ്ങൾ അറിയാവുന്നത്. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഞാനൊന്നിപ്പോൾ ഒന്നും പറയാ മിണ്ടാത്തത്. കാര്യം നമ്മളിപ്പം പുറത്ത്, ഞാനിപ്പോൾ പുറത്തല്ലേ, അപ്പോൾ അവിടെ നിൽക്കുന്നവർ പറയുന്നതാണ് കറ അവർ കുറച്ചും കൂടെ കറക്റ്റും കൂടെ കുറച്ചും കൂടെ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുമല്ലോ. ഇനി കണ്ണൂരുണ്ട്, വൺ മന്ത് കൊണ്ട് സൗദി പോകും. ആണോ ബ്രോ? ആ ശരി ശരി. സൗദിയിൽ ഈ യൂറോപ്പിലേക്കുള്ള വല്ല എംബസികളൊക്കെ ഉണ്ടോ ബ്രോ സൗദിയിൽ? ഞാൻ ദുബൈയിലായിരുന്നു കേട്ടോ എട്ട് വർഷം. ദുബൈയിലുണ്ടായിരുന്നു. പോളണ്ടിൻ്റെ എംബസി ഉണ്ട്, അത്യാവശ്യം എല്ലാ രാജ്യങ്ങളും എംബസിയൊക്കെ ഉണ്ട് അബുദാബിയിൽ. അപ്പം സൗദിയിലൊക്കെ ഉണ്ടാകുന്നൊക്കെ ബ്രോ നോക്കിയോ, എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ട്രൈ ചെയ്താൽ മതി കേട്ടോ. പിന്നെ വേറെന്താണ്? ആരടാ അത്? അപ്പുറത്തെ വീട്ടിലെ ആള്. അൻ Asan Shah S R, hi hi bro, hi hi. Mobile crane operator. Okay bro, ശരി ശരി ശരി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവ് കട്ട് ചെയ്യാൻ പോവാണ്. വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇനി കുറച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് കയറിയിട്ട് വരട്ടെ. വീട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നു, നന്നായിരിക്കുന്നു ബ്രോ, കുഴപ്പമില്ല. മോന് ചെറിയ പനിയും ഛർദിലൊക്കെയാണ്. പിന്നെ അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഇപ്പോൾ രാവിലെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കണം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. വിപിൻ ബ്രോ മുത്തേ എവിടെയാണ്? ഞാൻ മെസ്സേജ് കണ്ട്. എന്താണ് പിന്നെ വിശേഷം? പ്രൊഫൈൽ പിക്ചർ മാറ്റിക്കളല്ലേ കേട്ടോ യൂട്യൂബിലെ കാര്യം. എല്ലാവരും ആ പ്രൊഫൈൽ പിക്ചർ കണ്ടാണ് പെട്ടെന്ന് മനസ്സിൽ കിട്ടുന്നത്, കത്തുന്നത്.
Okay bro, same to you, same to you.
Tí gbogbo ẹ̀ máa fọ́ ni o. Ẹ ṣáà rí bí mo ṣe ń ṣe iṣu fún yín látọjọ́ yìí. You people are enjoying it. Kò dẹ̀ rọ̀, kò fọ́. Kò fọ́, kò fi kò dé di àsáró. Iṣu tínrín-tínrín tó ń gé. Just make you stay on it bẹ́yẹn. Kò gbọdọ̀ rọ̀ jù. Tó bá ti rọ̀ jù, gbogbo ẹ̀ ló máa fọ́. You have to stay on it. And don't let it mash up like yesterday's.